അങ്ങനെ വിക്രത്തിൻ്റെ പുറകെ തന്നെ കൂടിയിരിക്കുകയാണല്ലോ വേദ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ വിക്രത്തിൻ്റെ മുത്തശ്ശി എത്തുന്നത്. അതായത് സുഖ സുധാകരൻ മാഷിൻ്റെ അമ്മ. വളരെ കണിശക്കാരിയാണ് കേട്ടോ സുധാകരൻ മാഷിൻ്റെ അമ്മ. അമ്മ വരുന്ന കാണുമ്പം തന്നെ കമലമ്മയ്ക്ക് പേടിയാവാണ്. കമലമ്മ പറയാണ്, ദൈവമേ അമ്മ വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്. ഈ വേദയെ കാണുമ്പോൾ ഇനി അമ്മ എന്തു പറയോ? വിക്രത്തിൻ്റെ വിവാഹം കഴിഞ്ഞെന്നെങ്ങാനും അറിഞ്ഞാൽ ഇവിടെ ഇത് മറിച്ച് വെക്കും. അങ്ങനെ നന്ദിനിയും അതുപോലെ തന്നെ ശ്രീജയും ഒക്കെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശി കയറി വരുന്നത്. മുത്തശ്ശി വന്ന പാടെ സുധാകര മാഷിനോട് ചോദിക്കുകയാണ്, ആ എന്തുണ്ട് സുധാകരാ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഞാൻ കുറച്ച് ടൂറിലൊക്കെ ആയിരുന്നു, അതാ വരാതിരുന്നത്. നിങ്ങളൊന്നും പിന്നെ എന്നെ വിളിക്കുകയല്ലോ, നിങ്ങളെ കാണാൻ വരേണ്ടത് എൻ്റെ ആവശ്യമല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു എന്ന് പറയണം. അപ്പോൾ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ആ ശ്രീജ മോളെ നിനക്ക് സുഖാണോടി? ആ നന്ദിനി നീ ഒന്ന് നന്നായിട്ടുണ്ടല്ലോടി എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് വേദ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. വേദയെ കാണുമ്പോഴേക്കും വേദയെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് മുത്തശ്ശി. എന്നിട്ട് പറയാ, ഇതാരാ ഒരു പുതിയ പെൺകുട്ടി, ഇതേതാ ഈ കുട്ടി? സുധാകരാ ഇതേതാ ഈ കൊച്ച്? ആ സുധാകരൻ മാഷൊന്നും മിണ്ടുന്നില്ല കേട്ടോ. വിക്രാണേലും ആകെപ്പാടെ നാണം കെട്ടിങ്ങനെ നിൽക്കുക, എന്താ ഇതിന് മറുപടി പറയുന്നതെന്ന് ഓർത്തിട്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശി കയറി വന്നിരുന്നിട്ട് പറയാണ്, ആഹാ എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയാം. അപ്പോൾ വിശപ്പോ എന്ന് ചോദിക്കുകയാണ് കമൽ. ആ വിശപ്പ് എന്താടി ഇന്നിവിടെ കഴിക്കാനുള്ളത്? അപ്പോൾ പറയാണ്, ഇഡലിയുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്, തക്കാളി ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, എന്ത് വേണമെങ്കിലും എടുക്കാം. ഓ പിന്നെ നിന്റെ തക്കാളി സാമ്പാറും അവയും ചൊവ്വയും ഇല്ലാത്ത കുറേ ചമ്മന്തി, ഉപ്പും മുളകും എന്തെങ്കിലും ചേരുവടി നീ വച്ചാൽ എന്നൊക്കെ കമലമ്മയോട് ചോദിക്കുക. കമലമ്മ അന്നേരം സുധാകര മാഷിനെ നോക്കുന്നുണ്ട് കേട്ടോ. സുധാകര മാഷാണേലും ഒന്നും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ സാധനമാണേ മുത്തശ്ശി. സുധാകരൻ മാഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് വെച്ചാൽ, ആ വിക്രമേ മോനെ നീ മിടുക്കനായിട്ട് ഇരിക്കുന്നല്ലോ അല്ലേ, നിന്റെ ഗുണ്ടായിസം പണിയൊക്കെ എങ്ങനെയുണ്ട്, നീ ഭയങ്കര ഹീറോയാണെന്ന് ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദയുടെ നേരെ വീണ്ടും മുത്തശ്ശി നോക്കുക. എന്നിട്ട് ചോദിക്കുകയാണ്, സുധാകര നിന്നോട് ഈ പെങ്കൊച്ച് ഏതാന്ന് ഞാൻ കുറച്ചു നേരമായി ചോദിക്കുന്നു, നിങ്ങൾ ആരും അതിനൊരു മറുപടിയും പറയുന്നില്ല, ഏതാ ഈ കൊച്ച്? അപ്പോൾ ഉടനെ തന്നെ വിക്രത്തിൻ്റെ ഇളയ ചേട്ടൻ പറയാണേ, അതേ വിക്രത്തിൻ്റെ ഭാര്യ, അല്ലാതെ പിന്നെ ആരാ മുത്തശ്ശി? വിക്രത്തിൻ്റെ ഭാര്യയോ? ഇവനിപ്പോ കല്യാണം കഴിച്ചു, അതൊക്കെ കഴിഞ്ഞു മുത്തശ്ശി എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ആ പാടെ അന്തം വിട്ട് നോക്കുക, ആഹാ എന്താ മോളെ നിന്റെ പേര്? അപ്പൊ വേദ ഇങ്ങനെ ഇങ്ങനെ നിന്ന് സന്തോഷത്തോടെ പറയാ, വേദ. ഹേ വേദയോ?
കൊള്ളാലോ സുധാകരാ, നീ കൊള്ളാലോ. വിക്രത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നീ ഞങ്ങളെ അറിയിച്ചില്ലല്ലേ? എന്നോടൊന്ന് വിളിച്ചു പറയായിരുന്നു, നിന്റെ പെറ്റതള്ളയല്ലേടാ ഞാൻ. അപ്പോഴേക്കും ഉടനെ തന്നെ വിക്രത്തിന്റെ ചേട്ടൻ പറയാ, അത് മുത്തശ്ശി ഇത് പെട്ടെന്നായിരുന്നു എല്ലാം. മുത്തശ്ശി ചോദിക്കുക, എന്താ ഇവൻ ഇവളെ പ്രേമിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാണോ? അപ്പോഴേക്കും പറയാണ്, അല്ല പ്രേമിച്ചൊന്നും കൂട്ടിക്കൊണ്ട് വന്നതല്ല, അമ്പലത്തിൽ വെച്ച് താലി കെട്ടി തന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ. ആഹാ സുധാകരാ, കമലേ, നിങ്ങൾ രണ്ടുപേരും എന്നോട് പറഞ്ഞില്ല. നിങ്ങൾ അമ്പലത്തിൽ വെച്ച് മകന്റെ വിവാഹം താലി കെട്ടുമൊക്കെ നടത്തിയിട്ട് എന്നെ ഒന്ന് അറിയിക്കാന്നുള്ള ഒരു ചടങ്ങില്ലായിരുന്നോ? നിങ്ങൾ അതിനൊന്നും മെനക്കെട്ടില്ലല്ലേ എന്ന് പറയാം. അപ്പോൾ സുധാകരൻ മാഷ് അങ്ങ് കുനി നിന്നിട്ട്, അതമ്മേ എല്ലാം പെട്ടെന്നായിരുന്നു, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല. അല്ലേലും നിനക്ക് പെറ്റ തള്ളയോട് പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ഉം അടക്കട്ടെ, മോളിങ്ങോട്ട് വന്നേടി, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുക. ആഹാ മോള് കൊള്ളാലോ, മുത്തശ്ശിയുടെ തങ്കക്കൂടമാണല്ലോ, നീ ഇങ്ങോട്ട് വാ, വിക്രമായിട്ട് ഇങ്ങോട്ട് ചേർന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിക്രത്തിൻ്റെ അടുത്തോട്ട് ചേർത്ത് നിർത്തുകയാണ്. എന്നിട്ട് പറയാം, കമലെ ആ ആരതി പ്രസാദമൊക്കെ ഇങ്ങ് എടുത്തോ, മക്കൾക്ക് ഞാനൊന്ന് തൊട്ട് കൊടുക്കട്ടെ. അപ്പോഴേക്കും ഉടനെ തന്നെ ശ്രീജ ഓടിപ്പോയിട്ട് എടുത്തോണ്ട് വരുന്നുണ്ട് ആരതിയും പ്രസാദമൊക്കെ. മുത്തശ്ശി രണ്ടുപേരെ ആരതി ഒഴിഞ്ഞ് പ്രസാദമൊക്കെ തൊടിയിച്ച് ചേർത്ത് നിർത്തുകയാണ് കേട്ടോ. വിക്രത്തിന് ആ പാടെ ഒരു ചമ്മല. വേദ പക്ഷേ വിക്രത്തിനോട് ചേർന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ കാലിൽ വീണ് നമസ്കരിക്കേ എന്ന് പറയാ. അപ്പം വിക്രം ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. വേദ പറയാ, മുത്തശ്ശി പറഞ്ഞ കേട്ടില്ലേ, കാലിൽ വീണ് നമസ്കരിക്കാൻ. അങ്ങനെ രണ്ടുപേരുടെ മുത്തശ്ശിയുടെ കാലിൽ വീണ് നമസ്കരിക്കുന്നൊക്കെയുണ്ട്. മുത്തശ്ശി ഭയങ്കര കോമഡിയൊക്കെ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, കമലേ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് നിന്റെ ആ ചമ്മന്തി മാത്രമേ ഉള്ളൂ നിനക്കല്ലേ, എനിക്ക് ഈ ചമ്മന്തി ഒന്നും വേണ്ട, എനിക്കിപ്പോൾ കോഴിക്കറിയും ഒക്കെ കിട്ടണം എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ കമല സുധാകര മാഷിനെ നോക്കുന്നുണ്ട്. സുധാകര മാഷ് പറയാണ്, രാവിലെ തന്നെ ഇപ്പോൾ കോഴിയൊക്കെ വാങ്ങിച്ച് കറി വെക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരല്ലേ അമ്മേ, നീ സാധാരണക്കാരനായിരിക്കും, ഞാനങ്ങനെയല്ല, മരണം വരെ എനിക്ക് നല്ല സുഖമായിട്ട് ആഹാരം കഴിച്ച് ജീവിക്കണം, ദേ അല്ലാതെ ഇവളുണ്ടാക്കിയ ഉണക്ക ചമ്മന്തി ഇഡലി ഒന്നും കഴിക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന് പറയാം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് എന്താ വേണ്ടത്, രാവിലെ കോഴിക്കറി കഴിക്കണം അത്രയല്ലേ ഉള്ളൂ, ഞാൻ പോയി കോഴി വാങ്ങിക്കൊണ്ട് വരാം, കറി വെച്ച് തരാം. വേണ്ടടാ, നീ പോവൊന്നും വേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മോളെ വേദേ, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഇന്ന് ചമ്മന്തി നീ ഉണ്ടാക്കി തരണം, എനിക്ക് ഇവളുടെ ആ ഉണക്ക തേങ്ങാ ചമ്മന്തി ഒന്നും വേണ്ട, പുളി വെച്ച് മുത്തശ്ശി ഒരു ചമ്മന്തി അങ്ങ് ഉണ്ടാക്കും, അതങ്ങ് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറ്റുമോ നിനക്ക്? അത് കൂട്ടി രണ്ടുമൂന്ന് ഇഡലി അങ്ങ് കഴിക്കായിരുന്നു. ആ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം മുത്തശ്ശി. എന്നാ ചെല്ല് മോള് ചെല്ല്, മോൾ അടുക്കളയിൽ ചെന്ന് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ട് വാ. വേദ വലിയ സന്തോഷത്തിൽ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ ശ്രീജയ്ക്കും നന്ദിനിക്കും കമലമ്മയ്ക്കും ഒക്കെ ആ പാടെ പേടിയാവുകയാണ്. ഒന്ന് പോയിട്ട് പുലാവ് ഉണ്ടാക്കിയെങ്കിൽ ആ രുചിയും ഗുണവും ഒക്കെ അവർ മറന്നിട്ടില്ല. ഒന്നും ഉണ്ടാക്കാൻ വേദയ്ക്ക് അറിയില്ല എന്ന് അവർക്കറിയാം. ഇനി എന്തുണ്ടാക്കിക്കൊണ്ട് വരും മുത്തശ്ശിയുടെ അടുത്തോട്ട്, മുത്തശ്ശി അത് വലിച്ചെറിയുകയും ചെയ്യും എന്നൊക്കെ ഓർത്ത് പുറകെ പോകാൻ പോവാണ് നന്ദിനി. അപ്പം മുത്തശ്ശി പറയാം, നന്ദിനി നീ എവിടെ പോവാ, ഇവിടെ നിൽക്കടി, ഞാൻ വേദ മോളോടാ പറഞ്ഞത്, അവൾ പോയി ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ, അവളുടെ ആഹാരത്തിൻ്റെ രുചി ഞാനൊന്നറിയട്ടെ. അപ്പോൾ ഇവർ പരസ്പരം ഇങ്ങനെ കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്, എന്താണോ ഇനി വേദ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും വേദ പോയി ചമ്മന്തിയൊക്കെ അരച്ച് സെറ്റപ്പാക്കി കൊണ്ടുവന്ന് ഇഡലി മുത്തശ്ശിക്ക് കൊടുക്കുക. മുത്തശ്ശി ഇഡലി ചമ്മന്തിക്കകത്ത് ഇങ്ങനെ മുക്കിയിട്ട് വായിലേക്ക് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും പേടിച്ചു പോകും മുത്തശ്ശി തുപ്പൂന്ന് ഓർത്തിട്ട്. മുത്തശ്ശി പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്, മോളിതെങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കുന്നതിൽ ഒരു സ്പെഷ്യൽ രുചിയുണ്ടല്ലോ ഇതിൽ. അപ്പോൾ വേദ വലിയ ഗമയ്ക്ക് പറയും, അതേ മുത്തശ്ശി കടുക് വറക്കാറില്ലല്ലോ ഇതിന്, ഞാനത് കടുക് വറുത്തപ്പം കുറച്ച് പെരുങ്കായം കൂടെ ചേർത്തു, അതിൻ്റെ ടേസ്റ്റാ അതിന്. ആഹാ മിടുക്കി, നന്നായിട്ടുണ്ടടി, എടി കമലെ നീ ഇവളെ കണ്ടു പഠിക്കടി, എന്ത് രുചിയാ നോക്കി അവിടെ ഭക്ഷണത്തിന് എന്ന് മുത്തശ്ശി പറയാണ്. അപ്പോഴേക്കും മോളെങ്ങനെ പറഞ്ഞു ഞാനിത് കടുക് വറുക്കാറില്ലെന്ന്? അപ്പം വേദ പറയാണ്, അതേ മുത്തശ്ശിക്കൊരു യൂട്യൂബ് ചാനലില്ലേ മായാസ് കിച്ചൺ, അതിൻ്റെ സബ്സ്ക്രൈബറാ ഞാൻ. അതിൽ മുത്തശ്ശി ഇത് ചെയ്തപ്പോഴേ കടുക് വറുത്തിട്ടില്ലായിരുന്നു, ഞാനിതിൽ കടുക് വറുത്തിട്ടുണ്ട്. ഞാൻ അതിൽ നോക്കി മുത്തശ്ശിയുടെ പാചകം എല്ലാം കണ്ട് പഠിച്ച് മുത്തശ്ശിയുടെ ടേസ്റ്റൊക്കെ എനിക്കറിയാം. ഓ മോളെ നീ എൻ്റെ സബ്സ്ക്രൈബറാണോ, കൊള്ളാലോ മോളെ, നിനക്കപ്പോൾ എൻ്റെ ടേസ്റ്റൊക്കെ അറിയാം, മിടുക്കി, നീ ഇങ്ങോട്ട് വാ, അടുത്തോട്ട് ചേർന്ന് നിൽക്ക് എന്ന് പറയാ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. സുധാകരൻ മാഷൊക്കെ ഇങ്ങനെ കണ്ണു മിഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, മുത്തശ്ശി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൊരു ഫോട്ടോ ഇട്ടില്ലേ, അത് അതെവിടെ പോയതിൻ്റെ ആയിരുന്നു? ഓ അത് ഞാൻ കുളു മണാലിയിൽ പോയതാ, ഞാനും എൻ്റെ കുറേ ഫ്രണ്ട്സും കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോയതിൻ്റെ ഫോട്ടോയാ. മോൾ ഇൻസ്റ്റയിലും ഉണ്ടല്ലേ, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം ഞാൻ മുത്തശ്ശിയുടെ ഫോളോവറാണ്. ഹോ എൻ്റെ പൊന്നെ, ഇനിയിപ്പോൾ മോളെ എനിക്ക് കുറച്ച് ഫോട്ടോസ് കൂടെ ഇടാനുണ്ട്, നീ അത് ചെയ്തു തരണം, നീ ഇനി എൻ്റെ അഡ്മിൻ ആയിക്കോ. ഓക്കെ മുത്തശ്ശി ഡൺ എന്ന് പറയാണ് വേദ. അങ്ങനെ അവർ രണ്ടുകൂടെ അങ്ങ് സെറ്റായി രണ്ടുപേരൂടെ ചേർന്ന് കഥകളൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ മറ്റുള്ളവരൊക്കെ എൻ്റെ അമ്മേ മുത്തശ്ശി ഇവള് വളച്ചെടുത്തല്ലോ എന്ന് പറയുകയാണ്. സുധാകരൻ മാഷ് ഒന്നും മിണ്ടാതെ കയറിപ്പോവാണ്. കമലയും ശ്രീജയും നന്ദിനിയും ഒക്കെ പോവാണ്. അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് കേട്ടോ വിക്രം. നല്ല അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത്. ഇതുപോലെയുള്ള വരാൻ പോകുന്ന എപ്പിസോഡുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്